ഹലോ ഗായ്സ്, അപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്നൊരു സാൻഡ് ക്ലോക്കാണ്. നമ്മളിതുമാതിരത്തെ കുറേ മുട്ടായികൾ കഴിച്ചിട്ടുണ്ട്. മറ്റേ ജെല്ലി മുട്ടായിയാണ്, അതിൻ്റെ അടപ്പാണ്. ഇതുകൊണ്ടാണ് ആ സാൻഡ് clock ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ നടുവിൽ ഓട്ട, ചെറിയൊരു ഓട്ട ഉണ്ടാക്കി കൊടുക്കുക. പപ്പടക്കോലുകൊണ്ട് ചൂടാക്കിയിട്ട് ആക്കി വെച്ച് കൊടുത്താൽ മതി, ഈസിയിൽ ഓട്ടയാവും. അങ്ങനെ തന്നെ രണ്ടിനും ഓട്ട കുത്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറിയ പേപ്പർ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. നിങ്ങൾക്ക് ഇനി അടുത്തത് എന്തെങ്കിലും ക്രാഫ്റ്റ് വേണമെന്നില്ലവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്താൽ നമ്മൾ അവർ പറയണ മാതിരി ഉണ്ടാക്കിയൊക്കെ തരും. അപ്പോൾ അങ്ങനെ ഇതിനി അങ്ങ് അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. വട്ടം നേരെ വെട്ടിയെടുത്തിട്ടുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല.
എന്താ ഞാൻ വരട്ടെ, കേട്ടില്ല, ഞാൻ കേട്ടില്ലോ.
അപ്പോൾ ഇതിൽ കുറച്ച് സൗണ്ടൊക്കെ വന്നിട്ടുണ്ടാവും. സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് ആൾക്കാർ സംസാരിച്ചതാണ്, എൻ്റെ അമ്മയൊക്കെ സംസാരിച്ചതാണ്. അപ്പോൾ സൗണ്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പം അതൊന്നും കാര്യമാക്കാതെ ക്രാഫ്റ്റിലാണ് ഞാനും ഇപ്പോഴും. ഇതങ്ങനെ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഒട്ടിച്ചു. ഇനി ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഒരു ഭാഗമേ ഒട്ടിക്കാൻ പറ്റുള്ളൂ. ഒരു ഭാഗം നമുക്ക് സാൻഡ് അല്ലെങ്കിൽ മിനുക്കോ എന്തെങ്കിലും പൊടിമാരിയുള്ള സാധനം ഇതിലിട്ട് കൊടുക്കണം. എന്നിട്ടേ ഈ സാധനം ഇതിൻ്റെ മേലെയും വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനൊന്ന് മിനുക്കം ഇടാൻ നോക്കി. നമുക്ക് മിനുക്കൊന്ന് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഇത് പറ്റുന്നുണ്ടെങ്കിൽ സാൻഡ് തന്നെ ആക്കാം. ഗൈസ്, ഇട്ടത് ഓർമ്മയുള്ളൂ. ഇതാ അടിക്ക് ഇങ്ങനെ പോണുണ്ട്. കൂടുതൽ ഇട്ടാലായിരിക്കും അധികം പോവുക. നമ്മളിങ്ങനെ ഇളക്കണ കൂടെ അത് പോവുള്ളൂ. അങ്ങനെയുള്ളു പോണേ. നേരെ ഓട്ടയാക്കാനൊക്കെ പോവുക. അത്രയൊന്നും ഇടുന്നില്ല. ഇനി ഇതിൻ്റെ മേലെ ഇത് വെച്ച് അടച്ചു കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അത് മേലത്തി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ശരിക്ക് നമ്മുടെ സാൻഡ് ക്ലോക്കായി. ഞാൻ മിനുക്ക് തന്നെ ഇട്ട കേട്ടോ. ഇപ്പം ഈ മഴക്കാലത്ത് സാൻഡ് കിട്ടാൻ കുറച്ച്, മറ്റേ പൊടി മണൽ കിട്ടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, എല്ലാവർക്കും പോണുണ്ട്. പക്ഷെ ഫോണിൽ കാണുമ്പോൾ മനസ്സിലാവണില്ല. കണ്ടോ, നേരത്തെ കൊണ്ടുവരുമ്പോൾ ബ്ലർ ആവുകയാണ്. പോണുണ്ട്. ആ ഗ്ലാസ് മേ ആ ട്രാൻസ്പെറൻ്റ് ആയ സ്ഥലത്തൊക്കെ മിനുക്കായതുകൊണ്ട് കാണില്ല. നമുക്ക് ഇതും ഇനി നമ്മളെ ഡെസ്ക് ഡെക്കോറിൽ ഇവനും കൂടി ഉണ്ടാവും. നമ്മുടെ മിന്നാന്നുണ്ടാക്കിയ ലബൂബു ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ്. ഇതാ മിനുക്കം ഫുള്ള് ഇതാ നിലത്തായിട്ടുണ്ട്, ടേബിൾമേ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിയിൽ നിറച്ച് വീഴുന്നുണ്ട്. ഇതിൻ്റെ അടിയിലാണ് പറഞ്ഞത്, അല്ലാതെ ഇവിടെയെല്ലാം കണ്ടോ, ഇവിടുന്ന് കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ tata, bye bye, see you.